നമ്മുടെ വേങ്ങരയിൽ ഫേമസ് ആയിട്ടുള്ള റസാസി ഷോപ്പില്ലേ, അതിന്റെ പുതിയ ബ്രാഞ്ച് നമ്മളെ മഞ്ചേരിയിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളി കളക്ഷൻസും അതിവിശാലമായിട്ടുള്ള ഷോറൂമുമായിട്ടാണ് പുതിയ ബ്രാഞ്ച് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പൊ എങ്ങനെ അവിടുത്തെ കുറച്ച് കളക്ഷൻസ് കൂടി നമുക്ക് കണ്ടാലോ? കോലാപൂരി ടൈപ്പിലൊക്കെ കുറേ നാളായിട്ടോ ഇങ്ങനത്തെ അത്രയും നല്ല കളക്ഷൻസ് കണ്ടിട്ട്. അതിൽ മാത്രമല്ല കേട്ടോ, ചൂട്ടീസും പിന്നെ ഷൂസും, ഷൂസ് തന്നെ നമ്മളെ ഹീലും അതുപോലെ തന്നെ ട്രെൻഡി ആയിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളെ ട്രാൻസ്പെറൻറ്റ് ഷൂസ് ഇല്ലേ, ഇപ്പോൾ ഓൺലൈനൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള അതിന്റെ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും ഉണ്ട്. പിന്നെ party wears, daily wears, Crocs തുടങ്ങിയിട്ടുള്ള എല്ലാതരം കളക്ഷൻസ്. പിന്നെ അത് മാത്രം നമ്മൾ ബേബി ഗേൾസിന് പറ്റിയിട്ടുള്ള ക്യൂട്ട് ഫുഡ് വെയർസും അതുപോലെ തന്നെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള ബാഗ്സും വാലറ്റും അതുപോലെ തന്നെ ബേബി ഗേൾസിന് പറ്റിയ ബാഗ്സും ഉണ്ട്. ഇതുകൊണ്ടും തീർന്നില്ല കേട്ടോ, നമുക്ക് വേണ്ട എല്ലാതരം കോസ്മെറ്റിക്സും പ്ലസ് ജ്വല്ലറീസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ ലേഡീസിന് മാത്രമേ ഉള്ളൂ എന്നായിരിക്കും അടുത്ത ചോദ്യം അല്ലേ? അല്ല കേട്ടോ, നമ്മൾ ബേബി ബോയ്സിന് പറ്റിയ ഫുഡ് വെയർസും അതുപോലെ തന്നെ മെൻസിന് പറ്റിയിട്ടുള്ള എല്ലാ ഫുഡ് വെയർസും അവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇതൊക്കെ ഓൺലൈനായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് നമ്മൾ മഞ്ചേരി കോപ്പറേറ്റീവ് കോളേജില്ലേ, അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ഈ ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും വിസിറ്റ് ചെയ്യുക.